വീണ്ടും മാനന്തവാടിയിലേക്ക് പോകണം. അപ്പോൾ നമുക്ക് ഈ ആനയെ അസനിൽ, കർണാടകത്തിലെ ഹാസനിൽ നിന്ന് പിടിച്ച സമയത്ത് എടുത്ത ചില ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ, പഴയ വിഷ്വലാണ് പ്രേക്ഷകർ. അന്ന് ആനയെ പിടിച്ച് വനം വകുപ്പ് പിടിച്ചിട്ട് മയക്കുവെടി വയ്ക്കാനെടുത്ത ആ സമയമുണ്ടല്ലോ, അപ്പോഴത്തെ ദൃശ്യങ്ങളാണ്.
ಬೇರೆ ಬೇರೆ ಸಪ್ರೇಟ್ ಸಪ್ರೇಟ್ ಮಾಡಿ. ಅವ್ರಿಗೂ ನಿಲ್ಲಿಸ್ತಾರೆ ಹಂಗೆ.
കർണാടകത്തിലെ ഹാസനിൽ നിന്ന് ഈ തണ്ണീർ എന്നുള്ള ഈ ആനയെ മയക്കുവെടി വെക്കുന്ന സമയത്തുണ്ടായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് കൂടി നമുക്കൊപ്പം ചേരുന്നു. സുർജിത്ത്, പറയൂ.
ഇത് അക്കാലത്ത്, അതായത് ഹാസനിൽ നിന്നാണ് ഈ ആനയെ പിടികൂടുന്നത്. ഇതിന്റെ പേര് തണ്ണീർ എന്നുള്ള പേരാണ് ഉള്ളത്. ഇത് ജനവാസ മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ച ആനയാണ് എന്നുള്ള തരത്തിലുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇതിനെ പിടികൂടുന്ന, അതായത് ഈ വർഷം തന്നെയാണ് ഇതിനെ പിടികൂടിയിരിക്കുന്നത്. ഡിസംബർ മാസത്തിലാണ് ഇത് വലിയ അലോസരം ഈ മേഖലയിൽ സൃഷ്ടിച്ചത്. ഇതിനുശേഷം കർണാടക വനം വകുപ്പ് പിടികൂടുന്ന ദൃശ്യമാണ് ലഭ്യമായിട്ടുള്ളത്. ഇതനുസരിച്ച് ഈ ആനയെ പിടികൂടിയ ശേഷം ഇതിനെ റേഡിയോ കോളർ ഘടിപ്പിക്കുന്ന ഘട്ടത്തിലാണ് തണ്ണീർ എന്നുള്ള പേര് കർണാടക വനംവകുപ്പ് നൽകിയത്. ഇതിനുശേഷം ഇതിനെ നാഗർഹോള വനമേഖലയിൽ വിടുകയായിരുന്നു. റേഡിയോ കോളർ അതുകൊണ്ട് തന്നെയാണ് ഉള്ളത്. ഇത് കർണാടകയിലെ വിവിധ പ്രദേശങ്ങളിൽ വലിയ അളവിലുള്ള പ്രതിസന്ധി, അതായത് കൃഷി മേഖലയിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ച ഈ ഒരു കൊമ്പനാണ് ഈ തണ്ണീർ എന്ന് പറയുന്ന കൊമ്പൻ. ആ ആനയാണ് ഇപ്പോൾ മല കടന്ന്, അതായത് ബ്രഹ്മഗിരി മലനിരകൾ കടന്ന് നാഗർഹോളയിൽ നിന്നും അത് മക്കിമലയും കടന്ന് ആ മേഖല കടന്നുകൊണ്ട് തലപ്പുഴയിലൂടെ അത് എടവക പഞ്ചായത്തിലേക്ക് എത്തുകയും ഇപ്പോൾ അത് മാനന്തവാടി നഗരസഭയുടെ പ്രദേശത്ത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ആ ദൃശ്യത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇതിനെ കുങ്കിയാനകളെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് ഇതിനെ പിടികൂടുന്നത്. കഴിഞ്ഞ ജനുവരിയിലാണ് ഇതിനെ പിടികൂടിയത്. ഇതിനുശേഷമാണ് ഇതിനെ റേഡിയോ കോളർ ഉപയോഗിച്ചുകൊണ്ട്, റേഡിയോ കോളർ വെച്ച് സ്ഥാപിച്ചുകൊണ്ട് ഇതിനെ തിരിച്ച് വനത്തിലേക്ക് വിട്ടത്. ആ ആനയാണ് കാടിറങ്ങി കർണാടകയുടെ അതിർത്തി വനവും പിന്നിട്ട് ഇപ്പോൾ കേരളത്തിന്റെ ജനവാസ മേഖലയിൽ, വയനാടിന്റെ ജനവാസ മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകളെ സംബന്ധിച്ച് ആശങ്ക ഏറുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ആന ഒരു കൊല്ലിയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തെ കൊല്ലിയിലാണ് ഈ ആനയുടെ സാന്നിധ്യം നിലവിൽ ഉള്ളത്.
സുർജിത്ത് അയ്യപ്പത്ത്.